ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിൽ വസിക്കുന്ന മലയാളികളായ സുഹൃത്തുക്കളെ, ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുമ്പോൾ സാമൂഹികമായും ആധ്യാത്മികമായും പ്രകൃതിപരമായും സാമ്പത്തികമായും എല്ലാം സത്യമാണ്. മനോഹരവും സുന്ദരവുമായ ഭൂപ്രകൃതി, ജൈവ വൈവിധ്യമുള്ള ഭൂപ്രകൃതി കേരളത്തിലുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ് ബഹുഭൂരിപക്ഷം. എല്ലാറ്റിലുപരി ഇവിടെ ഹൈന്ദവരും മുസ്ലിംസും ക്രിസ്ത്യാനികളും സൗഹൃദത്തിൽ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. പക്ഷേ ഇന്ന് അതിന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പശ്ചിമഘട്ട സംരക്ഷണം എന്ന പേരിൽ കേരളത്തിൻ്റെ മലനാടിൻ്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുവാനുള്ള ലോകത്തിൻ്റെ യു എൻ ഒയുടെ നേതൃത്വത്തിലുള്ള പരിശ്രമത്തിൽ ഇവിടുത്തെ കാർഷിക മുന്നേറ്റങ്ങൾക്ക് വലിയ കോട്ടം വന്നിരിക്കുകയാണ്. കാർഷിക മുന്നേറ്റത്തിൻ്റെ ഭാഗമായി നാണ്യവിളകൾ ഉണ്ടാക്കിയ കർഷകരൊക്കെ ഇന്ന് നട്ടെല്ലൊടിഞ്ഞു കിടക്കുകയാണ്. റബ്ബറിന് വിലയില്ല, മറ്റു കൃഷികളോ വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിക്കുന്നു. മലയോര പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ പരിക്കേൽക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് തോന്നുകയാണ്. ഈ അടുത്ത കാലത്ത് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് ഇതിനൊരു പ്രതിവിധി? ഇതിന് പ്രതിവിധി ഉണ്ടോ? തീർച്ചയായും ഉണ്ട്. ഒന്ന്, പ്രാദേശിക തലത്തിൽ എത്രയും വേഗം നടപ്പിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് തീർച്ചയായും ജനാധിപത്യ രാജ്യത്തിൽ കേരള സംസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്മതത്തോടും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അത് ഒന്നാമതായും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്ന കാര്യം, വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് വന്യമൃഗങ്ങളെ ഓടിച്ച് വനത്തിലേക്ക് തിരിച്ചുവിടുവാനുള്ളതായ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക. അവയെ ഓടിച്ചു വിടുവാനുള്ളതായ ഒരു സ്വാതന്ത്ര്യം കർഷകർക്ക് കൊടുത്താൽ പ്രശ്നം അവിടെ തീർന്നു ഒരർത്ഥത്തിൽ എന്ന് പറയാം. അതിനുള്ള അനുവാദം കൊടുക്കണം. ആഗോള തലത്തിലെ എല്ലാ രാജ്യങ്ങളിലും നടപ്പിലാക്കിയിട്ടുള്ള കാര്യമാണ് വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അവയെ നശിപ്പിക്കുക, കൊല്ലുക, അല്ലെങ്കിൽ മനുഷ്യനെ ഭക്ഷണമായിട്ട് തീരാൻ അനുവദിക്കുക എന്നുള്ളത്. അതെന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലും നടപ്പിലാക്കിക്കൂടാ? ഇവിടെ ഒരു കാര്യം കൂടി വളരെ വ്യക്തമായിട്ട് നമ്മൾ ഉൾക്കൊള്ളണം. പലരും പറയുക കുടിയേറ്റക്കാരാണ്, കുടിയേറിയതാണ്, അതുകൊണ്ട് അവരെ ഇറക്കി വിടണം. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? അത് കാർഷിക മുന്നേറ്റമായിരുന്നു, കർഷകരായിരുന്നു. പശ്ചിമഘട്ടത്തിലുള്ളവരെ കർഷക ജനതയാണ്. അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതുപോലെ ഇന്നും നമ്മൾ കാണുന്ന ജൈവവൈവിധ്യം സംരക്ഷിച്ചുകൊണ്ടുള്ള കൃഷി ശൈലിക്ക് പ്രോത്സാഹനം കൊടുക്കുകയും വേണം. കാടുകളെ നശിപ്പിക്കാതെ കാടുകളെ നിലനിർത്തിക്കൊണ്ടുള്ള ഏലക്കാടുകൾ നമുക്കുണ്ടല്ലോ, അതിനിയും തുടരാനായിട്ടുള്ളതായ പ്രോത്സാഹനമാണ് കൊടുക്കേണ്ടത്. കൃഷിയിടങ്ങളെ ജൈവവൈവിധ്യം കാത്തു സൂക്ഷിക്കുവാനുള്ള പ്രായോഗികമായ നിയമത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. അതോടൊപ്പം ഓർക്കുക, ജൈവ വൈവിധ്യമാണ് ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടത്. അല്ലാതെ മൃഗങ്ങളെ വളർത്തുന്ന ഒരു കാഴ്ച ബംഗ്ലാവായി കേരളത്തെ മാറ്റുക എന്നുള്ളതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രാദേശിക തലത്തിൽ മനസ്സിൽ വെച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ ചെയ്യേണ്ട, ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പശ്ചിമഘട്ട സംരക്ഷണം എന്നുള്ളത് പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി യു എൻ ഒ കൊണ്ടുവന്ന ഒരു തീരുമാനമാണ്. യു എൻ ഒ ആ തീരുമാനം കൊണ്ടുവരുമ്പോൾ അവിടെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ജനവാസമുള്ള സ്ഥലങ്ങളെ പ്രകൃതി സംരക്ഷണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ജൈവ വൈവിധ്യത്തിന്റെ പേരിൽ ഏറ്റെടുക്കാനായിട്ട് പാടില്ല. ഇനി അഥവാ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ജനങ്ങളോട് അത് ചോദിക്കണം. പക്ഷെ ഇവിടെ സംഭവിച്ചത് കേരളം ഒരു ജനവാസമുള്ള സ്ഥലമാണെന്ന് പോലും വേണ്ട രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, കർഷകരായ ഈ ജനതയോട് ഇതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടില്ല. അങ്ങനെ അടിസ്ഥാനപരമായ തെറ്റുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഓരോ മലയാളിയും രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, മതപരമായ വിശ്വാസത്തെ മാറ്റിവെച്ചുകൊണ്ട്, മലയാളി എന്നുള്ള ബോധത്തിൽ അധികാരികൾ തന്നെ അല്ലെങ്കിൽ അധികാരികളിലൂടെ യു എൻ ഒയ്ക്ക് വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞു കൊടുക്കണം. ഇത് ജനവാസ കേന്ദ്രമാണ്. മാത്രമല്ല, യു എൻ ഒ കാണുന്നത് ജൈവ വൈദ്യ വൈവിധ്യമുള്ള സ്ഥലം സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, തത്തുല്യമായി യു എൻ ഒ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, സംസ്കാരങ്ങളെ സംരക്ഷിക്കണമെന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന് അതിന് അതിൻ്റെതായ തനതായ ഒരു സംസ്കാരമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം. ഇവിടെ ഹൈന്ദവരും മുസ്ലിംസും ഹിന്ദുക്കളും ഒരുമിച്ച് ജീവിക്കുന്ന സമ്പന്നമായ ഒരു സംസ്കാരം അവിടെയുണ്ട്. അതുപോലെ മലയാള ഭാഷ എന്ന ഉന്നതമായ സംസ്കാരം അവിടെയുണ്ട്. ആഗോളതലത്തിലെ സംസ്കാരങ്ങളെയും ഭാഷകളെയും എല്ലാം സംരക്ഷിക്കണമെന്നും യു എൻ ഒ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മൃഗസംരക്ഷണത്തിന്റെ പേരിൽ ഇവിടുത്തെ മനുഷ്യരില്ലാതാകുമ്പോൾ ഈ സംസ്കാരങ്ങൾ ആര് സംരക്ഷിക്കും? അതും സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ? അതുപോലെ തന്നെ മനസ്സിലാക്കണം, ഈ കാടുകളിലെ ഇന്ന് ഉയർന്ന സംസ്കാരമുള്ള ആദിവാസി സംസ്കാരങ്ങളുണ്ട്. ആദിവാസി സംസ്കാരം എന്ന് പറയുമ്പോൾ അത് വളരെ മനോഹരമായും സുന്ദരമായും ഭാവാത്മകമായും മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ. ഈ സംസ്കാരങ്ങളെ ആര് സംരക്ഷിക്കും? ജൈവ വൈവിധ്യം സംരക്ഷിക്കണമെന്ന പേരിൽ പേരിൽ മൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ കാടുകൾക്കിടയിൽ കാടുകളെ നശിപ്പിക്കാതെ ജീവിക്കുന്ന ആദിമ സംസ്കാരമുള്ള ഈ ജനതയ്ക്ക് എന്ത് സംരക്ഷണം ആര് കൊടുക്കും? അവരെയൊക്കെ ഇറക്കി വിടുമോ? എങ്ങോട്ട് ഇറക്കി വിടും? എങ്ങോട്ട് പോകും? ലോകത്ത് കേരളത്തിന് പുറത്ത് പോലും നമ്മൾ കാണുന്നത് ജനങ്ങളെല്ലാം ഒരുമിച്ച് താമസിക്കുന്നു, ആളുകളെല്ലാം ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലത്ത്, പക്ഷേ കൃഷിയിടങ്ങളെല്ലാം അകലെയായിരിക്കും. കേരളത്തിന് പുറത്ത് നമ്മൾ തീവണ്ടികളിലൂടെ അല്ലെങ്കിൽ ബസ്സിലൂടെ ദീർഘയാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും, ഒരു ഗ്രാമം ഒരു സ്ഥലത്ത് കണ്ടാൽ പിന്നെ പത്തോ പതിനഞ്ചോ കിലോമീറ്റർ കഴിഞ്ഞാണ് ആ സ്ഥലങ്ങൾ കാണുന്നത്. ബാക്കി സ്ഥലങ്ങളെല്ലാം കൃഷിയിടങ്ങളാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും അങ്ങനെയാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റൊരു കാർഷിക സംസ്കാരമുണ്ട്. എന്താണ് ആ സംസ്കാരം? ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും എട്ടും പത്തും ഏക്കറുകൾ സ്വന്തമാക്കി മനോഹരമായി കൃഷി ചെയ്യുന്നു. അതിൻ്റെ നടുവിൽ ഒരു വീട്. ആ സംസ്കാരം, കൃഷിയെ മണ്ണിനെ സ്നേഹിക്കുന്ന കാർഷിക സംസ്കാരം ആര് സംരക്ഷിക്കും? അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് യു എൻ ഒ പ്രത്യേകം ഓർക്കണം, മൃഗസംരക്ഷണമല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, സംസ്കാരങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന കാർഷിക സംസ്കാരമുണ്ട്, മൃഗങ്ങളെ സ്നേഹിക്കുന്ന സംസ്കാരം ഇവിടെയുണ്ട്. മൃഗങ്ങളെ വളർത്താനും തയ്യാറാണ്, പക്ഷെ അതിനുള്ളതായ സ്വാതന്ത്ര്യം കൊടുക്കണം. അപ്പോൾ ഈ ആശയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് യു എൻ ഒക്ക് എത്രയും വേഗം അധികാരികൾ ശരിയായിട്ടുള്ളതായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ ജൈവവൈവിധ്യവും കേരളത്തിന്റെ മാനുഷികമായ സംസ്കാരങ്ങളും എല്ലാം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഒത്തുതീർപ്പിലേക്ക് വരാനായിട്ട് സാധിക്കണം. അതിന് മലയാളികളെല്ലാം മതങ്ങൾക്ക് അതീതമായിക്കൊണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായിക്കൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുവാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. മലയാള നാടിനെ സമഗ്രമായി പുരോഗതിയിലേക്ക് വളർത്താനായിട്ട് സാധിക്കട്ടെ.